അപ്പൊ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് സോയ കൊണ്ടൊരു സ്നാക്കാണ്. ഇത് നമ്മുടെ പിള്ളേർക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം, നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പൊ പിള്ളേർ കഴിച്ചോളുകയും ചെയ്യും. അപ്പൊ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാൻ ആദ്യം നമുക്ക് ചീനച്ചട്ടിയൊക്കെ ഞാൻ ചൂടാക്കി ഇട്ടിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ക്യാപ്സിക്കം ഒരു കൊച്ചു കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഒരു ചെറിയ കഷ്ണം ഉള്ളി, ഉള്ളിയല്ല സവാള, ഇതെല്ലാം കൂടി നമുക്കൊന്ന് പതുക്കെ വഴറ്റിയെടുക്കാം. മല്ലിയില ഉണ്ട്, അത് വഴറ്റണ്ട. ഒരു പച്ചമുളക് എല്ലാം കൂടി നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു കുഞ്ഞി കഷ്ണം ക്യാരറ്റ് എല്ലാം കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇതിന് വേണ്ട ഒരു തരി ഉപ്പും കൂടി നമുക്ക് അതിലേക്ക് ഇടാം. കുറച്ചുപ്പ് മാത്രം. അത് കൂടി ഇട്ടിട്ട് അതൊന്ന് വാടട്ടെ. ഇപ്പൊ നമ്മുടെ ഇതൊക്കെ ഒന്ന് അധികം അങ്ങോട്ട് മൊരിയൊന്നും വേണ്ട, ഒന്ന് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് വഴന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാണ്. മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പൊ ഇനി ഓഫ് ചെയ്യാണ്. ഇതിന് നമുക്ക് വേറെ പാത്രത്തിലേക്ക് പകർത്തി വെക്കാം. ഇപ്പൊ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു 25 ഗ്രാമോളം സോയ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിട്ടൊന്ന് നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് തിളച്ച് കഴിഞ്ഞിട്ടൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇത് ഇതിൽ തന്നെ കിടന്നത് വെന്തോളും. തിളച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കൊന്ന് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ സോയ ഒരു 5 മിനിറ്റോളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒരു സ്ട്രെയിനറിലിട്ട് അരിച്ചെടുക്കാം. ഞാനിപ്പോ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറണം, നമുക്ക് ഒന്ന് ആറട്ടെ അവിടെ ഇരുന്ന്. അപ്പൊ സോയ ഒന്ന് ആറുമ്പോഴത്തേക്കും നമുക്ക് ഇതിന്റെ ഒരു കാൽ ഭാഗം നമുക്ക് മാറ്റി വെച്ചേക്കാം. ബാക്കി നമുക്ക് ഇതിനകത്തേക്കിടാം. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു 2 മുട്ട അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു ഇതിലേക്ക് നമുക്ക് മുട്ടയ്ക്ക് ആവശ്യമായ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണ്ടേ. അതും നന്നായിട്ട് അത് ഇട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
ഇപ്പൊ സോയയൊക്കെ നല്ലപോലെ ആറി കഴിഞ്ഞപ്പോ ഞാനിത് നന്നായിട്ട് പിഴിഞ്ഞ് ഒട്ടും വെള്ളമില്ലാണ്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ബൗളിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ചിട്ട് വരാം. ഇപ്പൊ സോയ നല്ലപോലെ ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് നേരത്തെ കുറച്ച് വഴറ്റിയതെടുത്ത് വെച്ചിരുന്നേ ക്യാരറ്റും ക്യാപ്സിക്കവും സവാളയും പച്ചമുളകൊക്കെ കൂടി വഴറ്റി ആ മിക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ചിട്ടാ മതി, ഇതിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ട് നമ്മൾ, നോക്കിയിട്ട് പിന്നെ ഇടാൻ വേണമെങ്കിൽ. അപ്പൊ ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട് ഇതിൽ, അതിൻ്റെ എരിവ് മതിയെങ്കിൽ അത് മതി. ഞാനിപ്പോൾ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് കുഴച്ച് വെക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രം വെച്ചിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ നല്ലപോലെ. ഇപ്പൊ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നോക്കി അടപ്പ് ഊരി മാറ്റാം. എന്നിട്ട് നമുക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം അതിലേക്ക്. അതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂത്തിട്ടുണ്ട്. അപ്പൊ തീ ഒന്ന് മീഡിയത്തിലേക്ക് ഇട്ടിട്ടുണ്ട് ഞാൻ, കൈ കൊള്ളാതിരിക്കാൻ. അപ്പൊ അതിലേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ കുറച്ച് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പതുക്കെ ഒന്ന് വെന്ത് തുടങ്ങിക്കോട്ടെ. അപ്പൊ തീ കൂട്ടി വെക്കാം നമുക്ക്. അപ്പൊ നമ്മൾ എടുത്തു വെച്ചിരിക്കണ സോയയുടെ മിക്സ് നമുക്കിതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പൊ ഒന്ന് പരത്തി അതിൻ്റെ എല്ലായിടത്തും ആവണ വിധത്തിൽ ഒന്നാക്കി കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ പുറത്തേക്ക് ബാക്കിയുള്ള മുട്ട കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണെന്ന് നോക്കിയേക്കണം എല്ലാത്തിനും, ഉപ്പും എരിവും ഒക്കെ. ഇനി ഞാൻ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിന്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പൊ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് വെച്ച് അടയ്ക്കാം ഇഡ്ഡലി പാത്രത്തിന്റെ. എന്നിട്ട് ഇതൊന്ന് വേകട്ടെ, അവിടെ ഇരുന്ന് ആവി തന്നെ വേകട്ടെ. അപ്പൊ നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മുടെ ചീസൊക്കെ നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. നമ്മുടെ ഇത് വെന്തിട്ടുണ്ട്. പക്ഷെ നമുക്കിനി കുറച്ചു നേരം കൂടി ആറാൻ വെക്കാം. എന്നിട്ട് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അപ്പൊ കുറച്ചു നേരം ഇരുന്ന് ആറട്ടെ. ഞാനിത് ഓഫ് ചെയ്യാം. നമ്മുടെ സോയ കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈവനിങ്ങിലൊക്കെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അതായത് ഇതൊരു നല്ല ഹെൽത്തി സ്നാക്കാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്, ടേസ്റ്റിയാണ്. ഓക്കെ.